ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ CONCRETE എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ concrete it is a mixture of sand, അതായത് fine aggregates, coarse aggregates, cement, water and maybe admixtures. അപ്പോൾ CONCRETE നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത് ഈ പറഞ്ഞ ഇത്ര ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ്. ചിലപ്പോഴൊക്കെ ഇതിൽ നമ്മൾ കെമിക്കൽസ് ആഡ് ചെയ്യാറുണ്ട് കോൺക്രീറ്റിൻ്റെ പ്രോപ്പർട്ടീസ് മെച്ചപ്പെടുത്താനായിട്ട്. അതിനെയാണ് നമ്മൾ അഡ്മിക്സ്ചേഴ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് കോൺക്രീറ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ it is cement, water, fine aggregate and coarse aggregate. ഇനി ഇങ്ങനെ നമ്മൾ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ കോമ്പോസിഷൻ അല്ലെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന പെർസെൻറ്റേജ് വേരി ചെയ്യുന്നതനുസരിച്ച് കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത്തിലും വ്യത്യാസം വരും. അപ്പോൾ സ്ട്രെങ്ത്തിനെ നമ്മൾ മെഷർ ചെയ്യുന്നത് ക്യൂബ് കാസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്ത കോൺക്രീറ്റിനെ ഒരു 150 mm സൈസുള്ള ഒരു ക്യൂബ്, 15 സെൻറ്റിമീറ്റർ സൈസുള്ള ക്യൂബായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യും. എന്നിട്ട് ഈ ക്യൂബിനെ നമ്മൾ വെള്ളത്തിനടിയിൽ ഒരു 28 ദിവസം മുക്കി വെക്കും ഫോർ ക്യൂറിങ്. ഇപ്പോൾ ക്യൂറിങ് പ്രോസസ്സ് എന്താണ് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ 28 ദിവസം ക്യൂർ ചെയ്തതിന് ശേഷം ഈ ബ്ലോക്കിനെ നമ്മൾ ഒരു കംപ്രഷൻ ടെസ്റ്റിംഗ് മെഷീനിലിട്ട് കംപ്രസീവ് ലോഡ് കൊടുത്ത് ക്രാക്ക് വീഴ്ത്തും. അപ്പോൾ ലോഡ് വാല്യൂ ഇൻക്രീസ് ചെയ്ത് വരും തോറും ഈ CONCRETE ബ്ലോക്കിൽ ക്യൂബിൽ ക്രാക്സ് വീഴുന്ന കാണാം. അപ്പോൾ ഏത് ലോഡ് വാല്യൂ എത്തുമ്പോഴാണോ ക്രാക്ക് വീണത് ആ ലോഡ് വാല്യൂവിനെയാണ് ആ ഒരു പർട്ടിക്കുലർ ക്യൂബിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു സാമ്പിൾ കോൺക്രീറ്റിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 28 ദിവസം ക്യൂർ ചെയ്ത 15 സെൻറ്റിമീറ്റർ സൈസുള്ള ക്യൂബിൻ്റെ കംപ്രസീവ് സ്ട്രെങ്ത്തിൻ്റെ ബേസിസിൽ കോൺക്രീറ്റിൻ്റെ ഗ്രേഡിനെ നമുക്ക് നെയിം ചെയ്യാം, നോമൻക്ലേച്ചർ കൊടുക്കാം. അപ്പോൾ നെയിം ചെയ്യുമ്പോൾ നമ്മൾ concrete IS code name ചെയ്യുന്നത് M10, M20, M25 അങ്ങനെയുള്ള ടേംസ് യൂസ് ചെയ്തിട്ട്. അതിൽ M denote ചെയ്യുന്നത് it is mix. Mix എന്ന വാക്കിനെ ഡിനോട്ട് ചെയ്യാനായിട്ടാണ് M എന്ന ആൽഫബറ്റ് യൂസ് ചെയ്യുന്നത്. എമ്മിന് ശേഷം വരുന്ന 25, 20, 35, 30 എന്ന് പറയുന്ന ഈ ടേംസ് അതിൻ്റെ 28-ാമത്തെ ദിവസത്തെ കംപ്രസീവ് സ്ട്രെങ്ത്തിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ IS code പ്രകാരമുള്ള കോൺക്രീറ്റിൻ്റെ ഗ്രേഡ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ സ്ട്രെങ്ത്ത് എത്രത്തോളമൊക്കെ വരുന്നു എന്നത് നമുക്ക് നോക്കാം. അപ്പോൾ IS കോഡിൻ്റെ IS 456-ൻ്റെ ലേറ്റസ്റ്റ് റിവിഷൻ പ്രകാരം നമുക്ക് ഈ ടേബിളിൽ കാണിച്ചിരിക്കുന്ന അത്രയും ഗ്രേഡുകളാണ് നമ്മുടെ ഒരു high strength concrete, ordinary concrete, അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് CONCRETE എന്ന ക്ലാസിഫിക്കേഷൻ ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ കോളത്തിൽ നമുക്ക് ഗ്രേഡ് ഡെസിഗ്നേഷൻ കാണാം, M10, M15, M20 എന്നിങ്ങനെ. അതിൽ M മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ ഡിനോട്ട്സ് മിക്സ്. മിക്സ് എന്ന ടേമിനെയാണ് M denote ചെയ്യുന്നത്. M കഴിഞ്ഞ് വരുന്ന നമ്പറാണ് 10, 15, 20 എന്ന് പറഞ്ഞ നമ്പറാണ് 28-ാമത്തെ ദിവസത്തെ കംപ്രസീവ് സ്ട്രെങ്ത് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ IS കോഡിൻ്റെ IS 456-ൻ്റെ ലേറ്റസ്റ്റ് റിവിഷൻ പ്രകാരം M10 തൊട്ട് M20 വരെയാണ് ഓർഡിനറി CONCRETE എന്ന കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ ഓർഡിനറി CONCRETE കൊണ്ട് ഉദ്ദേശിക്കുന്നത് അധികം സ്ട്രെങ്ത് വേണ്ടാത്ത സ്ട്രക്ചേഴ്സിൻ്റെ കൺസ്ട്രക്ഷനാണ് ഈ ഓർഡിനറി CONCRETE use ചെയ്യുന്നത്. ഇനി കുറച്ചുകൂടെ സ്ട്രെങ്ത് കൂടിയ കോൺക്രീറ്റിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് CONCRETE എന്ന് വിളിക്കുന്നത്. ഈ സ്റ്റാൻഡേർഡ് കോൺക്രീറ്റിൻ്റെ കാറ്റഗറിയിൽ M25 തൊട്ട് M60 വരെയാണ് വരുന്നത്. ഇപ്പോൾ പഴയ കോഡ് IS 456-ൻ്റെ പഴയ, അതായത് റിവിഷന് മുന്നേ ഈ M55 വരെയായിരുന്നു സ്റ്റാൻഡേർഡ് കോൺക്രീറ്റിൽ വരുന്നത്. എന്നാൽ പുതിയ ലേറ്റസ്റ്റ് റിവിഷൻ പ്രകാരം M60യെയും സ്റ്റാൻഡേർഡ് കോൺക്രീറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി M65 തൊട്ട് M100 വരെയാണ് ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റിൽ വരുന്നത്. ഒരുപാട് ലോഡ് ക്യാരി ചെയ്യേണ്ട സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ബ്രിഡ്ജസ്, അതേപോലെ ഹൈ റൈസ് ബിൽഡിങ്സ്. അപ്പോൾ അതിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ ഈ ഹൈ സ്ട്രെങ്ത് CONCRETE ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രേഡ്സ് ഓഫ് CONCRETE കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയാണ്. കോൺക്രീറ്റിൻ്റെ 28-ാമത്തെ ദിവസത്തെ കംപ്രസീവ് സ്ട്രെങ്ത് എത്രയാണോ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ കോൺക്രീറ്റിനെ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. എം ഡിനോട്ട് ചെയ്യുന്നത് എന്തായിരുന്നു? മിക്സ് എന്ന ടേമും അത് കഴിഞ്ഞിട്ടുള്ള നമ്പർ ഡിനോട്ട് ചെയ്യുന്നത് 28-ാമത്തെ ദിവസത്തെ കംപ്രസീവ് സ്ട്രെങ്ത്തുമാണ്. കംപ്രസീവ് സ്ട്രെങ്ത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ 15 സെൻറ്റിമീറ്റർ വലുപ്പമുള്ള ക്യൂബാണ് കാസ്റ്റ് ചെയ്യുന്നത്. അത് 28 ദിവസം വാട്ടറിനടിയിൽ ക്യൂർ ചെയ്തതിന് ശേഷം കംപ്രഷൻ ടെസ്റ്റിംഗ് മെഷീനിലിട്ട് ലോഡ് ചെയ്യിപ്പിച്ച് അതിനെ പൊട്ടിക്കുന്നു, ക്രാക്ക് വീഴ്ത്തുന്നു. അങ്ങനെ ക്രാക്ക് വീഴുന്ന ആ ഒരു ലോഡ് വാല്യൂ എത്രയാണോ അതാണ് അതിൻ്റെ 28th day compressive strength എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു കംപ്രസീവ് സ്ട്രെങ്ത്തിനെ ക്യാരക്ടറിസ്റ്റിക് കംപ്രസീവ് സ്ട്രെങ്ത് എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരുകൾ ഓർത്തോണം. ക്യാരക്ടറിസ്റ്റിക് കംപ്രസീവ് സ്ട്രെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ 28th ഡേയിൽ നമ്മൾ ക്രാക്ക് ചെയ്യിപ്പിക്കുമ്പോൾ വരുന്ന ആ ഒരു കംപ്രസീവ് സ്ട്രെങ്ത് ആണ്. ഇനി നമുക്ക് ഈ പല ഗ്രേഡ്സ് ഓഫ് കോൺക്രീറ്റിൻ്റെയും മിക്സ് റേഷ്യോസ് ഉണ്ട്, മിക്സ് പ്രൊപ്പോർഷൻ എന്ന് വിളിക്കാം. അതായത് ഈ കോൺക്രീറ്റിനുള്ളിൽ നമ്മൾ സിമെൻറ്റും കോഴ്സ് അഗ്രിഗേറ്റും സാൻഡും, അതായത് ഫൈൻ അഗ്രിഗേറ്റൂടെ ആഡ് ചെയ്യുന്നതിനൊരു സ്റ്റാൻഡേർഡ് പ്രൊപ്പോർഷൻ IS code പറഞ്ഞിട്ടുണ്ട്. M7.5 mix ആണ് എങ്കിൽ അതിൽ നമ്മൾ സിമെൻറ്റും സാൻഡും കോഴ്സ് അഗ്രിഗേറ്റും ആഡ് ചെയ്യുന്ന ആ ഒരു പ്രൊപ്പോർഷനാണ് 1:4:8. M10 mix ആണ് എങ്കിൽ അതിൻ്റെ ഒരു പ്രൊപ്പോർഷൻ ചോദിക്കുവാണെങ്കിൽ it is 1:3:6. അപ്പോൾ എപ്പോഴും ഓർത്തോളുക, നടുക്ക് ആദ്യം വരുന്നത് സിമെൻറ്റിൻ്റെ പ്രൊപ്പോർഷന്, രണ്ടാമത് വരുന്നത് ഫൈൻ അഗ്രിഗേറ്റിൻ്റെ അതായത് സാൻഡിൻ്റെ പ്രൊപ്പോർഷനും, മൂന്നാമത് വരുന്നത് കോഴ്സ് അഗ്രിഗേറ്റിൻ്റെ പ്രൊപ്പോർഷനുമാണ്. സാൻഡിൻ്റെ ഫൈൻ അഗ്രിഗേറ്റിൻ്റെ പ്രൊപ്പോർഷൻ എത്രയാണോ അതിൻ്റെ ഡബിൾ ആയിരിക്കും എപ്പോഴും കോഴ്സ് അഗ്രിഗേറ്റിൻ്റെ പ്രൊപ്പോർഷൻ വരുന്നത്. ഇനി M15-ൻ്റെ നോക്കുവാണെങ്കിൽ 1:2:4 വരും. M20യുടെ നോക്കുമ്പോൾ 1:1.5:3. M25-ൻ്റെ വരുമ്പോൾ 1:1:2. അപ്പോൾ ഈ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതിൽ M25 വരെ മാത്രമേ നമുക്ക് മിക്സ് പ്രൊപ്പോർഷൻ കോഡ് സ്പെസിഫൈ ചെയ്യുന്നുള്ളൂ. അപ്പം ഈ M25 വരെയാണ് നമുക്ക് നോമിനൽ മിക്സുകൾ കോഡ് സ്പെസിഫൈ ചെയ്യുന്നത്. M25-ന് ശേഷമുള്ള മിക്സുകൾക്ക് നമ്മൾ മിക്സ് ഡിസൈൻ ചെയ്യുവാണ് ചെയ്യുന്നത്. M25-ന് ശേഷം വേണ്ടത് ഹൈ സ്ട്രെങ്ത് CONCRETE ആണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റിന് നമുക്ക് നമ്മളായിട്ട് തന്നെ ലാബിൽ ഇട്ട് പ്രൊപ്പോർഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്ത് നമുക്ക് റിക്വയർഡ് ആയിട്ടുള്ള കംപ്രസീവ് സ്ട്രെങ്ത് എത്രയാണോ അതിന് നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യുവൻസിനെ, അതായത് ഫൈൻ അഗ്രിഗേറ്റിനെയും കോഴ്സ് അഗ്രിഗേറ്റിനെയും സിമെൻറ്റിൻ്റെയൊക്കെ പ്രൊപ്പോർഷൻ നമുക്ക് വേരി ചെയ്ത് നമുക്ക് വേണ്ട ഒരു പ്രൊപ്പോർഷൻ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് M25 വരെ മാത്രം കോഡ് നോമിനൽ മിക്സ് അല്ലെങ്കിൽ മിക്സ് പ്രൊപ്പോർഷൻ ഈ ഒരു റേഷ്യോ സ്പെസിഫൈ ചെയ്യുന്നത്. M25-ന് ശേഷം നമ്മൾ മിക്സ് ഡിസൈൻ ചെയ്താണ് നമുക്ക് വേണ്ട പ്രൊപ്പോർഷൻ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ഓരോ മിക്സുകളുടെയും ഈ തന്നിരിക്കുന്ന ടേബിളിൽ തന്നിരിക്കുന്ന ഓരോ മിക്സുകളുടെയും മിക്സ് പ്രൊപ്പോർഷൻ എത്രയാണ് എന്നത് PSCയിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഇത്രയും മിക്സുകളുടെയും മിക്സ് പ്രൊപ്പോർഷൻസ് കാണാതെ അറിഞ്ഞിരിക്കണം, പഠിച്ചിരിക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കോൺക്രീറ്റുമായി ബന്ധപ്പെട്ട മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടേമാണ് വാട്ടർ സിമെൻറ്റ് റേഷ്യോ. ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. വാട്ടർ സിമെൻറ്റ് റേഷ്യോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കോൺക്രീറ്റിലേക്ക് ആഡ് ചെയ്യുന്ന വാട്ടറിൻ്റെ മാസും സിമെൻറ്റിൻ്റെ മാസും തമ്മിലുള്ള റേഷ്യോ ആണ് വാട്ടർ സിമെൻറ്റ് റേഷ്യോ. അപ്പോൾ ന്യൂമറേറ്ററിൽ മാസ് ഓഫ് വാട്ടർ വരും, ഡിനോമിനേറ്ററിൽ മാസ് ഓഫ് സിമെൻറ്റ് വരും. അപ്പോൾ ഈ വാട്ടർ സിമെൻറ്റ് റേഷ്യോ വേരി ചെയ്യുന്ന അനുസരിച്ച് കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത്തും വേരി ചെയ്യും. വാട്ടർ സിമെൻറ്റ് റേഷ്യോ കൂടുന്നതനുസരിച്ച് നമുക്ക് കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്പെസിഫൈ ചെയ്ത് സ്പെസിഫിക്കലി ഈ ഒരു effect of water cement ratio on strength അതിൻ്റെ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് തരുന്ന ലോയാണ് Abraham's law. Abraham's law state ചെയ്യുന്നത് the strength of concrete is inversely proportional to water cement ratio. നമ്മളതിൻ്റെ ഒരു ഗ്രാഫ് പ്ലോട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വാട്ടർ സിമെൻറ്റ് റേഷ്യോ കൂടുന്നതനുസരിച്ച് കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി വാട്ടർ സിമെൻറ്റ് റേഷ്യോ യൂഷ്വലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു റേഞ്ച് എത്രയാണ് കോൺക്രീറ്റിൽ? It varies from 0.4 to 0.6. ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ ഗ്രേഡ് വേരി ചെയ്യുന്നതനുസരിച്ച് ഈ നമ്മൾ ആഡ് ചെയ്യുന്ന വാട്ടർ സിമെൻറ്റ് റേഷ്യോയിലും വ്യത്യാസം വരുന്നുണ്ട്. അത് കോഡ് നമുക്ക് സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. ഇത് യൂഷ്വലി നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു റേഞ്ചാണ് 0.4 തൊട്ട് 0.6 വരെ. ഇനി water cement ratio formula directly affects the strength and durability of concrete. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞിരുന്നു, ഈ വാട്ടർ സിമെൻറ്റ് റേഷ്യോ കൂടുന്തോറും നമുക്ക് നമ്മൾ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോവുകയാണെങ്കിൽ വാട്ടറിൻ്റെ കണ്ടൻറ്റ് കൂടുകയാണ് ചെയ്യുന്നത് when water cement ratio increases. അങ്ങനെ വാട്ടറിൻ്റെ കണ്ടൻറ്റ് കൂടുമ്പോൾ കോൺക്രീറ്റിനെ നമുക്ക് കുറച്ചുകൂടെ വർക്കബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. വർക്കബിലിറ്റി എന്താണെന്ന് പിന്നീട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. വർക്കബിലിറ്റി എന്ന് വെച്ചാൽ കുറച്ചുകൂടെ കോൺക്രീറ്റിനെ നമുക്ക് ലൂസായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും, കുറച്ചുകൂടെ ലൂസ് മിക്സ് ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ലൂസ് മിക്സ് ആക്കിയാൽ വർക്കബിലിറ്റി കൂട്ടാം, പക്ഷേ കോൺക്രീറ്റിൻ്റെ ഫൈനൽ സ്ട്രെങ്ത്തിനെ അത് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് water cement ratio affects the strength and durability എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രെങ്ത് കുറയും തോറും ഈ കോൺക്രീറ്റിൻ്റെ ഡ്യൂറബിലിറ്റി നഷ്ടപ്പെടുകയാണ്, റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് വർക്കബിലിറ്റിയെക്കുറിച്ച് നോക്കാം. അപ്പോൾ വർക്കബിലിറ്റി പറഞ്ഞു, നമ്മളിപ്പോൾ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ ലൂസായിട്ടുള്ളൊരു മിക്സിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നത്. അപ്പോൾ ഈ ലൂസ് ആയിട്ട് മിക്സ് ക്രിയേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ നമുക്ക് കോൺക്രീറ്റിനെ മിക്സ് ചെയ്യാനും പ്ലേസ് ചെയ്യാനും ട്രാൻസ്പോർട്ട് ചെയ്യാനും ഇതിൻ്റെയൊക്കെ ഒരു ഈസിനെസ്സിനെ കൂട്ടാൻ പറ്റും. അപ്പം സ്റ്റാൻഡേർഡ് ഡെഫിനേഷൻ ഓഫ് വർക്കബിലിറ്റി എന്താണ് എന്ന് ചോദിക്കുവാണെങ്കിൽ it is the Ease with which concrete can be mixed, transported and placed. അപ്പോൾ വാട്ടർ നമ്മൾ വളരെ കുറച്ചാണ് CONCRETE മിക്സിൽ പോർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന CONCRETE മിക്സ് വളരെ സ്റ്റിഫായിരിക്കും. അപ്പം അങ്ങനെ വരുന്ന CONCRETE മിക്സിനെ നമുക്ക് മിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പ്ലേസ് ചെയ്യാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റിഫ്നെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് കൂടുതൽ വാട്ടർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ പ്ലാസ്റ്റിസൈസേഴ്സ് എന്ന അഡ്മിക്സ്ചേഴ്സ് ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ടുള്ള ഒരു മിക്സിനെ നമുക്ക് കുറച്ചുകൂടെ വർക്കബിൾ ആയിട്ടുള്ള മിക്സ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു വർക്കബിൾ അല്ലെങ്കിൽ ഒരു ഈസിനെസ്സിനെയാണ് നമ്മൾ വർക്കബിലിറ്റി എന്ന് വിളിക്കുന്നത്. ഇനി ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് വർക്കബിലിറ്റി എന്തൊക്കെയാണ്? As the water content, size of aggregate increases, workability increases. അപ്പോൾ വാട്ടർ കണ്ടൻറ്റ് കൂടുമ്പോൾ പറഞ്ഞിരുന്നു കുറച്ചുകൂടി ലൂസായിട്ടുള്ള മിക്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അപ്പോൾ ഓട്ടോമാറ്റിക്കലി വർക്കബിലിറ്റി കൂടും. സൈസ് ഓഫ് അഗ്രിഗേറ്റ് കൂടുമ്പോഴും നമുക്ക് വർക്കബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയായിരിക്കും? നമ്മൾ ചെറിയ സൈസ് പാർട്ടിക്കിൾസ് ആണ്, അഗ്രിഗേറ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് കൂടുതൽ സിമെൻറ്റ് വേണ്ടി വരും. കാരണം അതിൻ്റെ സർഫസ് ഏരിയ വളരെ കൂടുതലായിരിക്കും ചെറിയ സൈസ് പാർട്ടിക്കിൾസ് ആണെങ്കിൽ. അപ്പോൾ ആ കൂടുതൽ സർഫസ് ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ അതിനെല്ലാം ബൈൻഡ് ചെയ്യാനായിട്ട് നമുക്ക് കൂടുതൽ സിമെൻറ്റ് വേണ്ടി വരും. എന്നാൽ ചെറിയ സൈസ് പാർട്ടിക്കിൾസ്, വലിയ സൈസ് പാർട്ടിക്കിൾസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കമ്പാരിറ്റീവ്ലി അതിൻ്റെ വോള്യൂം വെച്ച് നോക്കുമ്പോൾ സർഫസ് ഏരിയ വളരെ കുറവാണ്. അപ്പോൾ കുറച്ച് സിമെൻറ്റും വാട്ടറും ഒക്കെ ആഡ് ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം വർക്കബിൾ ആയിട്ടുള്ളൊരു മിക്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് സൈസ് കൂടുന്തോറും, അഗ്രിഗേറ്റിൻ്റെ സൈസ് കൂടുന്തോറും വർക്കബിലിറ്റി ഇൻക്രീസ് ചെയ്യുന്നു എന്നത്. Round shape aggregates are more workable. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അഗ്രിഗേറ്റ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു റൗണ്ടഡ് അഗ്രിഗേറ്റ് ആണ് എങ്കിൽ വർക്കബിലിറ്റി കൂടുതലാണ് എന്നത്. Angular, flaky or elongated aggregates workability will reduce. Angular aggregate, അതായത് ഷാർപ്പ് എഡ്ജസോട് കൂടിയുള്ള അഗ്രിഗേറ്റ്, ഇലോങ്ങേറ്റഡ് ലെങ്ത് കൂടിയ അഗ്രിഗേറ്റ്, ഫ്ലേക്കി അഗ്രിഗേറ്റ് തിക്നെസ് കുറഞ്ഞ അഗ്രിഗേറ്റ്. അപ്പം ഇങ്ങനത്തെ അഗ്രിഗേറ്റ് യൂസ് ചെയ്യുമ്പോഴും അതിന് സർഫസ് ഏരിയ കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനത്തെ അഗ്രിഗേറ്റ്സിൽ വർക്കബിലിറ്റി കുറയുന്നു എന്ന് പറയുന്നത്. അപ്പോൾ സർഫസ് ഏരിയ കൂടുമ്പോൾ അതിനെ മൊത്തത്തിൽ കവർ ചെയ്യാനായിട്ട് നമുക്ക് കൂടുതൽ സിമെൻറ്റും വാട്ടറൊക്കെ വേണ്ടി വരും. അപ്പോൾ നമ്മൾ എക്സസ് ആയിട്ട് നമ്മൾ സിമെൻറ്റും വാട്ടറൊക്കെ പിന്നീട് ആഡ് ചെയ്യേണ്ടി വരും. എന്നാൽ റൗണ്ടഡ് ആയിട്ടുള്ള അഗ്രിഗേറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ സർഫസ് ഏരിയ കുറവായിരിക്കും. അപ്പോൾ വളരെ കുറച്ച് സിമെൻറ്റും വാട്ടറും, സിമെൻറ്റ് വാട്ടർ പേസ്റ്റ് മതി അതിനെ കോട്ട് ചെയ്ത് കവർ ചെയ്ത് ബൈൻഡ് ചെയ്ത് നിർത്താൻ. അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്യുന്ന വാട്ടറൊക്കെ നമുക്ക് ആവശ്യത്തിന് തന്നെ നിൽക്കും. ആവശ്യത്തിന് വർക്കബിളായിട്ടൊരു മിക്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. Aggregate cement ratio is inversely proportional to the workability. Aggregate cement ratio എന്ന് ഉദ്ദേശിക്കുന്നത് ന്യൂമറേറ്ററിൽ അഗ്രിഗേറ്റിൻ്റെ മാസ്, ഡിനോമിനേറ്ററിൽ സിമെൻറ്റ് കണ്ടൻറ്റിൻ്റെ മാസ്. അപ്പോൾ ഈ ഒരു റേഷ്യോ നമ്മൾ നോക്കുവാണെങ്കിലും it is inversely proportional to workability. അതായത് അഗ്രിഗേറ്റ് കണ്ടൻറ്റ് കൂടുന്തോറും വർക്കബിലിറ്റി കുറയുന്നു എന്നാണ് പറയുന്നത്. അതായത് അതിനെ ബൈൻഡ് ചെയ്യാൻ നിർത്തുന്ന സിമെൻറ്റിൻ്റെ കണ്ടൻറ്റ് അപ്പോൾ കുറഞ്ഞു വരും when aggregate cement ratio increases. അപ്പോൾ അങ്ങനെ വരുമ്പോഴും വർക്കബിലിറ്റി റെഡ്യൂസ് ആവും. അപ്പോൾ ഇത്ര ഓർത്താൽ മതി. വർക്കബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? It is the easiness with which we can mix, place and transport concrete. ഇനി വർക്കബിലിറ്റി അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഓർത്തിരിക്കുക.
വാട്ടർ സിമെൻറ്റ് റേഷ്യോ കൂടുമ്പോൾ വർക്കബിലിറ്റി ഇൻക്രീസ് ചെയ്യും. അതായത് വാട്ടർ കണ്ടൻറ്റ് കൂടുമ്പോൾ വർക്കബിലിറ്റി ഇൻക്രീസ് ആവുന്നു. അഗ്രിഗേറ്റിൻ്റെ സൈസ് കൂടുമ്പോൾ വർക്കബിലിറ്റി ഇൻക്രീസ് ആവുന്നു. റൗണ്ടഡ് അഗ്രിഗേറ്റ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും വർക്കബിലിറ്റി ഇൻക്രീസ് ആവും compare to flaky, angular or elongated aggregates. പിന്നെ അഗ്രിഗേറ്റ് സിമെൻറ്റ് റേഷ്യോ ആണെങ്കിൽ അഗ്രിഗേറ്റ് സിമെൻറ്റ് റേഷ്യോ കൂടുന്തോറും വർക്കബിലിറ്റി റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. They are inversely proportional. അപ്പോൾ ഇത്രയാണ് ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് വർക്കബിലിറ്റി. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത് ബാച്ചിങ് എന്ന പ്രോസസ്സിനെ കുറിച്ചാണ്. അപ്പോൾ CONCRETE മിക്സ് ചെയ്യാനായിട്ട് ഇത്ര ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസിനെല്ലാം നമുക്ക് ഒരു മിക്സ് പ്രൊപ്പോർഷനിലാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസിനെ മെഷർ ചെയ്തെടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ബാച്ചിങ് എന്ന് വിളിക്കുന്നത്. ഒന്നെങ്കിൽ വെയിറ്റ് പ്രകാരം നമുക്ക് ബാച്ചിങ് ചെയ്യാം. അതായത് 1 ഗ്രാം സിമെൻറ്റ്, 1 ഗ്രാം അഗ്രിഗേറ്റ് അങ്ങനെ പറഞ്ഞ് വെയിറ്റിൻ്റെ ടേംസിൽ നമുക്ക് മെഷർ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വോളിയത്തിൻ്റെ ടേംസിൽ നമുക്ക് മെഷർ ചെയ്യാം. ഒരു പർട്ടിക്കുലർ കണ്ടെയ്നർ, ഒരു പർട്ടിക്കുലർ വോളിയം കപ്പാസിറ്റി ഉള്ളൊരു കണ്ടെയ്നർ എടുത്തിട്ട് അതിൽ നമുക്ക് സിമെൻറ്റ്, അത് നിറച്ച് സിമെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ അത് നിറച്ച് അഗ്രിഗേറ്റ് ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ വോളിയത്തിൻ്റെ ബേസിസിലാണ് നമ്മൾ മെഷർമെൻറ്റ് നടത്തുന്നതെങ്കിൽ അതിനെ നമ്മൾ വോളിയം ബാച്ചിങ് എന്ന് വിളിക്കും. വെയിറ്റിൻ്റെ ബേസിസിലാണ് നമ്മൾ മെഷർ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ വേ ബാച്ചിങ് എന്ന് വിളിക്കും. അപ്പോൾ ഈ volume batching and weigh batching അത് ടു ടൈപ്സ് ഓഫ് ബാച്ചിങ്. അപ്പോൾ ബാച്ചിങ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിരുന്നു? It is a process of measuring the ingredients required for concrete. അപ്പോൾ മെഷർ ചെയ്ത് അതിനെ മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ബാച്ചിങ് എന്ന് വിളിക്കുന്നത്. രണ്ട് ടൈപ്പ് ബാച്ചിങ് ഉണ്ട്, weigh batching and volume batching. വോളിയത്തിൻ്റെ ബേസിസിൽ ഒരു പർട്ടിക്കുലർ വോളിയം ഉള്ളൊരു കണ്ടെയ്നറിൽ തന്നെ നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം മെഷർ ചെയ്തെടുക്കുകയാണെങ്കിൽ അതിനെ വോളിയം ബാച്ചിങ് എന്ന് വിളിക്കുന്നു. വെയിറ്റിൻ്റെ ബേസിസിലാണ് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നതെങ്കിൽ അതിനെ വേ ബാച്ചിങ് എന്നും വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പാർട്ടിക്കിൾസ് എല്ലാം നമുക്ക് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം മെഷർ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇവയെ മിക്സ് ചെയ്യുന്നു. അപ്പം മിക്സ് ചെയ്യാനും രണ്ട് മെത്തേഡ്സ് ഉണ്ട്. നമുക്കൊന്നെങ്കിൽ ഹാൻഡ് മിക്സിങ് ചെയ്യാം. ലേബറേഴ്സ് തന്നെ ഷവലൊക്കെ യൂസ് ചെയ്ത് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്സ് ചെയ്തെടുക്കും. ഒരു വാട്ടർ പ്രൂഫ് പ്ലാറ്റ്ഫോമിലിട്ടായിരിക്കും ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനെ ഹാൻഡ് മിക്സിംഗ് എന്ന് വിളിക്കുന്നു. മറ്റൊരു മെത്തേഡ് മിക്സേഴ്സ്, CONCRETE മിക്സേഴ്സിലിട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ആഡ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കും. ഈ CONCRETE മിക്സേഴ്സ് റിവോൾവ് ചെയ്യുന്തോറും ഇത് മിക്സ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് രണ്ട് മെത്തേഡ്സ് ഓഫ് മിക്സിങ്. ഇങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു ഹോമോജീനിയസ് മിക്സ്ചറിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ഈ രണ്ട് മെത്തേഡ്സും നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ വരുന്നതാണ്, ഇപ്പോൾ ഈ മിക്സിങ്, ബാച്ചിങ് ചെയ്തു, മിക്സിങ് ചെയ്തു, അത് കഴിഞ്ഞ് നമ്മൾ ഈ കോൺക്രീറ്റിനെ എവിടാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടെ പ്ലേസ് ചെയ്തു. ഇനി പ്ലേസ് ചെയ്തതിന് ശേഷം ഇതിന് കോമ്പാക്ഷൻ കൊടുക്കണം. അപ്പോൾ എന്തിനാണ് കോമ്പാക്ഷൻ കൊടുക്കുന്നത്? ഇപ്പോൾ CONCRETE നമ്മൾ അതേപോലെ തന്നെ പോറ് ചെയ്യുവാണെങ്കിൽ ഇതിലെ അഗ്രിഗേറ്റ്സ് ഒക്കെ ചിലപ്പോൾ ഒരുമിച്ച് വന്ന് സെറ്റായിരിക്കുകയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഈ അഗ്രിഗേറ്റ്സിനെ എല്ലാം ഒരുമിച്ചൊന്ന് അറേഞ്ച് ചെയ്യാനും അതിൻ്റെ ഇടയ്ക്ക് വോയിഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഫില്ലായി പോകാനും എൻട്രാപ്ഡ് ആയിട്ട് എയർ ഈ വോയിഡ്സിനുള്ളിലുണ്ടെങ്കിൽ അതെല്ലാം അതിനെല്ലാം റിലീസ് ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ കോമ്പാക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ പ്രോപ്പർ കോമ്പാക്ഷൻ കൊടുത്താൽ മാത്രമേ കോൺക്രീറ്റിന് അതിൻ്റെ ആവശ്യമായ ഡെൻസിറ്റി ഒപ്റ്റെയിൻ ചെയ്യത്തുള്ളൂ. അത്രയും ഡെൻസായിട്ട് ഈ കോൺക്രീറ്റിനെ നമുക്ക് കാസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിൽ നമ്മൾ പ്രോപ്പർ കോമ്പാക്ഷൻ കൊടുക്കണം. ഈ കോമ്പാക്ഷൻ കൊടുക്കാനും പല മെത്തേഡ്സ് ഉണ്ട്. ഒന്നെങ്കിൽ ഹാൻഡ് റാമിങ് കൊടുക്കാം. ഈ ഒരു ഫിഗറിൽ കാണുന്ന കൂട്ട് തന്നെ റാമേഴ്സ് യൂസ് ചെയ്ത് ഇങ്ങനെ ടാമ്പ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ റാമിങ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റാമിങ് പ്രൊവൈഡ് ചെയ്ത് കോമ്പാക്ഷൻ കൊടുക്കാം. അല്ലെങ്കിൽ വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്യാം. ഇപ്പോൾ വൈബ്രേറ്റേഴ്സ് ആയിരിക്കും മിക്കപ്പോഴും നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുക സൈറ്റിൽ. CONCRETE പോർ ചെയ്തതിന് ശേഷം നീഡിൽ വൈബ്രേറ്റേഴ്സ് എന്ന് വിളിക്കും ഇതിനെ. ഒരു തിൻ സിലിണ്ടറിക്കൽ ഷേപ്പിലുള്ള വൈബ്രേറ്റേഴ്സാണ് ഇവ. നമ്മൾ CONCRETE പോർ ചെയ്ത കോൺക്രീറ്റിനുള്ളിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ വൈബ്രേഷൻ കൊടുത്തിട്ട് ഈ വൈബ്രേഷൻ്റെ എഫക്റ്റോടു കൂടി എൻട്രാപ്ഡ് ആയിട്ട് എയർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിലീസാകും. റീബാറിന് ഇടയ്ക്കൂടെയൊക്കെ CONCRETE നന്നായിട്ട് സെറ്റിലാകും. അപ്പോൾ ഇതാണ് വൈബ്രേറ്റേഴ്സ് യൂസ് ചെയ്ത് ഇങ്ങനെയാണ് കോമ്പാക്ഷൻ കൊടുക്കുന്നത്. പിന്നെ ലാബുകളിലൊക്കെ നമുക്ക് വൈബ്രേഷൻ അല്ലെങ്കിൽ കോമ്പാക്ഷൻ കൊടുക്കാനായിട്ട് വൈബ്രേറ്റിംഗ് ടേബിൾസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ചെറിയൊരു സൈസിലുള്ള ടേബിളാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വൈബ്രേറ്റ് ചെയ്യേണ്ട കോൺക്രീറ്റിനെ പോർ ചെയ്ത് ഈ ഒരു ടേബിൾ മൊത്തത്തിൽ വൈബ്രേറ്റ് ചെയ്ത് നമുക്ക് കോമ്പാക്ഷൻ കൊടുക്കാം. അപ്പോൾ വൈബ്രേറ്റിംഗ് ടേബിൾസ് കൂടുതലും ലാബിൽ ലബോറട്ടറി ആപ്ലിക്കേഷൻസിനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. സൈറ്റിൽ കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ നീഡിൽ വൈബ്രേറ്റേഴ്സ് പോലുള്ള വൈബ്രേറ്റേഴ്സാണ്. പിന്നെ ചെറിയ തോതിലുള്ള കോമ്പാക്ഷൻ കൊടുക്കാനായിട്ട് റാമിങ്ങും അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് റാമേഴ്സും യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് കോമ്പാക്ഷനിൽ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി കോമ്പാക്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് CONCRETE നമ്മൾ സെറ്റാകാൻ, സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മളൊരു പർട്ടിക്കുലർ ടൈം പീരീഡിലേക്ക് അതിനെ സെറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സെറ്റ് ചെയ്യുന്ന ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ നമ്മൾ ക്യൂറിങ് പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ ക്യൂറിങ് നമ്മൾ നേരത്തെ തുടക്കത്തിലൊന്ന് മെൻഷൻ ചെയ്തിരുന്നു, 28 ദിവസം വാട്ടറിനുള്ളിൽ മുക്കിയിട്ട് ക്യൂർ ചെയ്യുമെന്ന്. അപ്പോൾ എന്താണ് ഈ ക്യൂറിങ് പ്രോസസ്സ്, എന്തിനാണ് ക്യൂറിങ് ചെയ്യുന്നത്? കോൺക്രീറ്റിനുള്ളിൽ നമ്മൾ CONCRETE എല്ലാം പോറ് ചെയ്ത് അത് സെറ്റാകാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ ഈ സിമെൻറ്റും വാട്ടറും തമ്മിൽ കെമിക്കലി റിയാക്ട് ചെയ്തൊരു ഹൈഡ്രേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് ഈ കെമിക്കൽ റിയാക്ഷൻസ് നടന്ന് ആവശ്യമായ ചില, അതായത് കോൺക്രീറ്റിന് സ്ട്രെങ്ത് പ്രൊവൈഡ് ചെയ്യുന്ന ചില കെമിക്കൽ കോമ്പൗണ്ട്സ് ഉണ്ട്. ഈ കോമ്പൗണ്ട്സ് ഒക്കെ പ്രോപ്പറായിട്ട് ഫോം ചെയ്യണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത വാട്ടർ അതേപോലെ തന്നെ യൂസ് ചെയ്യപ്പെടണം. ചിലപ്പോഴൊക്കെ ഈ ഒരുപാട് ഹോട്ടായിട്ടുള്ള ക്ലൈമറ്റുള്ള ഏരിയാസിൽ അല്ലെങ്കിൽ വെയിൽ തട്ടിയൊക്കെ നമ്മൾ ആഡ് ചെയ്ത വാട്ടർ കുറേയൊക്കെ ഇവോപ്പറേറ്റ് ചെയ്ത് നഷ്ടപ്പെട്ടു പോകാം. അപ്പോൾ ഇങ്ങനത്തെ വാട്ടർ ലോസ് സംഭവിക്കുകയാണെങ്കിൽ ആവശ്യമായ രീതിയിൽ ഈ കെമിക്കൽ റിയാക്ഷൻ നടക്കത്തില്ല, കാരണം വാട്ടർ കുറേ നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വാട്ടർ ലോസ് ഒന്നും സംഭവിക്കാതിരിക്കാനും കോൺക്രീറ്റിന് ഈ കെമിക്കൽ കോമ്പൗണ്ട്സ് ഫോം ചെയ്യാനായിട്ട് ഒരു സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചർ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് കോഡ്. അപ്പോൾ ഒരുപാട് ലോ ടെമ്പറേച്ചർ ആണെങ്കിലും ഒരുപാട് ഹൈ ടെമ്പറേച്ചർ ആണെങ്കിലും ഈ കെമിക്കൽ റിയാക്ഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ കോൺക്രീറ്റിന് സ്ട്രെങ്ത് ഡെവലപ്മെൻറ്റിന് ആവശ്യമായ വാട്ടർ കണ്ടൻറ്റും അതേപോലെ തന്നെ ടെമ്പറേച്ചറും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ക്യൂറിങ് എന്ന പ്രോസസ്സ് ചെയ്യുന്നത്.
പല രീതിയിൽ ക്യൂറിങ് ചെയ്യാം. ഒന്നുകിൽ വാട്ടറിനടിയിൽ, ഇപ്പോൾ ക്യൂബൊക്കെ ആണെങ്കിൽ വാട്ടറിനടിയിൽ നമുക്കൊരു വാട്ടർ ടാങ്കിനുള്ളിൽ മുക്കിയിടാം. അങ്ങനെ 28 ദിവസം മുക്കിയിടുമ്പോൾ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ, വെള്ളത്തിനടിയിൽ കിടക്കുന്ന ടൈം പീരീഡിനുള്ളിൽ തന്നെ പ്രോപ്പറായിട്ട് ഹൈഡ്രേഷൻ പ്രോസസ്സ് നടന്ന് സ്ട്രെങ്ത് ഡെവലപ്മെൻറ്റ് നടക്കുന്നു. അപ്പോൾ നമുക്ക് വാട്ടർ ലോസ് ഇല്ലാതെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തും ആ ഒരു കെമിക്കൽ റിയാക്ഷൻ കോൺക്രീറ്റിനുള്ളിൽ നടക്കാനായിട്ട് നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ പറ്റും ക്യൂറിങ് പ്രോസസ്സ് വഴി. അപ്പോൾ ഇതൊരു മെത്തേഡാണ്, വാട്ടറിനടിയിൽ മുക്കിയിടുക എന്നത്, വാട്ടർ ക്യൂറിങ് എന്ന് വിളിക്കും. ഇനി മറ്റ് മെത്തേഡ്സ് ഉണ്ട്. മെംബ്രെയിൻ മെത്തേഡ്സ് ഉണ്ട്. മെംബ്രെയിൻ മെത്തേഡ്സ് ഓഫ് ക്യൂറിംഗ് എന്ന് പറയും. അപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ കോളമൊക്കെ കാസ്റ്റ് ചെയ്തതിന് ചുറ്റും ചാക്ക് ഇങ്ങനെ മെംബ്രെയിൻസ് ചുറ്റിയിട്ടിട്ട് അതിൽ നമ്മൾ വാട്ടർ ചെയ്യും. അപ്പോൾ ചാക്ക് ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കുമ്പോൾ ചാക്ക് വെറ്റായിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ അതിനകത്തുള്ള ഈ കോളത്തിൻ്റെ സർഫസിൽ നിന്ന് അത് വാട്ടർ അബ്സോർബ് ചെയ്യത്തുമില്ല. എന്നാൽ കോൺക്രീറ്റിൽ കോളത്തിലുള്ള വാട്ടർ അറ്റ്മോസ്ഫിയറിലേക്ക് നഷ്ടപ്പെട്ടു പോകാതെ അതൊരു പ്രൊട്ടക്റ്റീവ് ബാരിയറായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇതാണ് മെംബ്രെയിൻ മെത്തേഡ്. അതേപോലെ തന്നെ ഇപ്പോൾ പോളിത്തീൻ ഷീറ്റ്സ് വെച്ചിട്ട് നമുക്ക് CONCRETE സർഫസ് മുകളിൽ കവർ ചെയ്തിട്ട് അങ്ങനെ ഇവോപ്പറേഷൻ ലോസസ് ഉണ്ടാകുന്നത് തടയാൻ പറ്റും. അപ്പം അങ്ങനത്തെ മെത്തേഡ്സ് ഉണ്ട്. അതേപോലെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ്സാണ് സ്റ്റീം ക്യൂറിങ് പോലുള്ള മെത്തേഡ്സ്. അപ്പോൾ സ്റ്റീം ക്യൂറിങ് ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളൊരു കണ്ടെയ്നറിനുള്ളിൽ നമ്മൾ സ്റ്റീം CONCRETE ഏത് മെറ്റീരിയലിനെയാണോ കാസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു CONCRETE മെറ്റീരിയൽ നമ്മളകത്ത് ഈ കണ്ടെയ്നറിനുള്ളിൽ പ്ലേസ് ചെയ്തിട്ട് നമ്മൾ ചുറ്റും സ്റ്റീം പ്രൊവൈഡ് ചെയ്യും. ഈ സ്റ്റീമിൻ്റെ എഫക്റ്റ് കാരണം പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കോൺക്രീറ്റിൻ്റെ സ്ട്രെങ്ത് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത് അസിസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആക്സിലറേറ്റഡ് ക്യൂറിങ് മെത്തേഡ്സാണ് സ്റ്റീം ക്യൂറിംഗ് ഒക്കെ. അതേപോലെ മറ്റ് മെത്തേഡ്സ് ഉണ്ട്. ഇപ്പോൾ infrared radiation curing, electric curing, ഇതൊക്കെ ആക്സിലറേറ്റഡ് ആയിട്ട് ഈ ക്യൂറിംഗ് പ്രോസസ്സ് ചെയ്യുന്ന ചില മെത്തേഡ്സാണ്. അപ്പോൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ക്യൂറിങ് എന്താണ്, എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ക്യൂറിങ്ങിൻ്റെ മെത്തേഡ്സ് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ കോൺക്രീറ്റിൻ്റെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കവർ ചെയ്ത ടോപ്പിക്സ് ആയിരുന്നു. കോൺക്രീറ്റിൻ്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു, ഗ്രേഡ്സ് ഓഫ് CONCRETE ഏതൊക്കെയാണ് as per IS code grades പറഞ്ഞു, മിക്സ് പ്രൊപ്പോർഷൻ, ഈ തന്നിരിക്കുന്ന നോമിനൽ മിക്സുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രൊപ്പോർഷനുകൾ എന്തൊക്കെയാണ് എന്ന് പഠിച്ചു. പിന്നെ കോൺക്രീറ്റിൽ നമ്മൾ ഇൻഗ്രീഡിയൻസിൻ്റെ ബാച്ചിങ്, മിക്സിങ്, കോമ്പാക്ഷൻ, ക്യൂറിങ്, ഇത്രയും ടോപ്പിക്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി ടോപ്പിക്സ് അടുത്ത വീഡിയോയിൽ കവർ ചെയ്യാം. Thank you.